ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ചിന്നക്കടയിൽ പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തി. സംസ്ഥാന ട്രഷറർ എസ് ആർ അരുൺ ബാബു ഉദ്ഘാടനം ചെയ്തു.
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ കെട്ടിത്തൂങ്ങി ചത്തൂടെ, കെട്ടിത്തൂങ്ങി ചത്തൂടെ.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയും കേന്ദ്ര സർക്കാരിനെതിരെയും മുദ്രാവാക്യങ്ങൾ മുഴക്കിയായിരുന്നു ചിന്നക്കട തെരുവിൽ ഡി.വൈ.എഫ്.ഐ പ്രതിഷേധ പ്രകടനം നടത്തിയത്. കേന്ദ്ര കമ്മിറ്റി അംഗം ചിന്താ ജെറോം, എസ് എഫ് ഐ അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി ആദർശം സജി, ഡി.വൈ.എഫ്.ഐ ജില്ലാ treasurer Shyam Mohan, S Shabeer, S F I ജില്ലാ പ്രസിഡന്റ് എ വിഷ്ണു, ഡി.വൈ.എഫ്.ഐ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം T P Abhimanyu, Lloyd, block president Bilal തുടങ്ങിയവർ നേതൃത്വം നൽകി.
നേതാക്കന്മാർ, മറ്റ് വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരെയുമെല്ലാം ഇങ്ങനെ വിരട്ടിയും വിലപേശിയുമെല്ലാം തങ്ങളുടെ പാളയത്തിലേക്ക് എത്തിക്കുന്നത് നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ സാഹചര്യം നമ്മുടെ രാജ്യത്തിനകത്ത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിലും നരേന്ദ്രമോദിയും ബി ജെ പിയും വിര വിരട്ടലും വില വിലപേശലും അതുപോലെ ഈ ഇത്തരത്തിൽ ആളുകളെ ചാക്കിട്ട് പിടിക്കുന്നതിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഈ ഘട്ടത്തിൽ ഇതിനെതിരായി അതിശക്തമായ നിലപാട് സ്വീകരിക്കുന്ന, ബി ജെ പിയുടെ ഈ വർഗീയ രാഷ്ട്രീയത്തിനെതിരായി, അഴിമതിക്കെതിരായി അതിശക്തമായ നിലപാട് സ്വീകരിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരെ, ഭരണാധികാരികളെയെല്ലാം ഇ ഡിയെയും കേന്ദ്ര അന്വേഷണ ഏജൻസികളെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കള്ളക്കേസുകളിൽ കുടുക്കി അവരെ ജയിലിലടയ്ക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
News bureau, Kollam.